Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ കൈകളിൽ മൊബൈൽ ഫോണും അതുപോലെ തന്നെ ആധാർ കാർഡും ഉണ്ടെങ്കിൽ എട്ട് ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ഒരു അടിപൊളി ലോൺ സ്കീമിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, ഇതിന്റെ പലിശ നിരക്ക് എത്രയാണ്, ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണെന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വായ്പ വേണ്ട ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെയൊന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ ഒരുപാട് ബാങ്കുകളുണ്ട്, അവരുടെ എല്ലാം ഒരുപാട് ലോൺ സ്കീമുകളുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെക്കുറിച്ച് അറിയുന്നതിന് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അടിപൊളി ലോൺ സ്കീം വരാൻ പോകുന്നുണ്ട്. മുപ്പത് വർഷ തിരിച്ചടവ് കാലാവധിയിൽ ഇരുപത് ലക്ഷം രൂപ പലിശരഹിത വായ്പ തരുന്ന ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അടിപൊളി പദ്ധതി വരാൻ പോകുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ അടങ്ങുന്ന വീഡിയോ നമ്മൾ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. ആ ഒരു വായ്പ വേണ്ട ആളുകളെല്ലാം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എങ്കിൽ ഞങ്ങൾ ആ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് മൊബൈൽ ഫോണും അതുപോലെ തന്നെ ആധാർ കാർഡും ഉണ്ടെങ്കിൽ എട്ട് ലക്ഷം രൂപ വരെ വായ്പ തരുന്ന പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ഈ ഒരു ലോൺ സ്കീം ഏതാണെന്ന് നോക്കാം. ഈ ഒരു ലോൺ സ്കീമിൻ്റെ പേരാണ് P N B pre approved personal loan. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നോക്കാം. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മുടെ ഗൂഗിൾ ബ്രൗസറിൽ P N B pre approved personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. P N B pre approved personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇവരുടെ വെബ്സൈറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകൾ നമ്മളുടെ Instagram പേജായ we one Malayalam എന്ന് പറയുന്ന പേജ് ഫോളോ ചെയ്തിട്ട് അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വെബ്സൈറ്റ് അഡ്രസ്സ് വേണമെങ്കിലും വേണ്ടെങ്കിലും നമ്മളുടെ ഈ ഒരു Instagram പേജ് എല്ലാ ആളുകളും ഫോളോ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു Instagram പേജിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. മുഴുവൻ ആളുകളും അത് എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഈ ഒരു P N B Punjab national ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എന്ത് ചെയ്യാം, നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അത് നമ്മളത് ഇവിടെ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വന്നത്. ഇവർ ഒരുപാട് ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രീ അപ്രൂവ്ഡ് പേഴ്സണൽ ലോൺ ഉണ്ട്, പിന്നെ തൊട്ടടുത്തായിട്ട് പ്രീ അപ്രൂവ്ഡ് പെൻഷൻ ലോൺ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഈ മുദ്ര ലോണ്, പിന്നെ അതുപോലെ തന്നെ personal loan salaried customers, personal loan salaried കസ്റ്റമേഴ്സിനുള്ള loan ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നാല് ലോണുകളാണ് എന്ത് ചെയ്യുന്നത് പഞ്ചാബ് നാഷണൽ ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. Welcome to P N B insta loans.
ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ലോ ഇൻട്രസ്റ്റ് റേറ്റ് ആണ്, ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കാണ് എന്ത് ചെയ്യുന്നത് ഇവർ അവകാശപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്വിക്ക് ഡിസ്പേഴ്സൽ ആണ്, എത്രയും പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോൺ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ മിനിമം ഡോക്യുമെൻറ്റേഷൻ, കൂടുതൽ ഡോക്യുമെൻറ്റ്സ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറാണ് ഇതിന് ആവശ്യമുള്ളൂ. പിന്നെ അടുത്തതായിട്ട് end to end online പ്രോസസ്സാണ്. നമുക്ക് എന്ത് ചെയ്യേണ്ട, ഫിസിക്കലി ഇതിനൊന്നും ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓൺലൈനായിട്ട് നമ്മുടെ ബാങ്കിൽ ഇവർ ബ്രാഞ്ചിലൊന്നും പോയിട്ട് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല, ബ്രാഞ്ച് വിസിറ്റ് ആവശ്യമില്ല. നമ്മുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. താഴെ വന്നു കഴിഞ്ഞാൽ എഫ് എ ക്യൂ കൂടെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട്സസ് കൂടെ കൊടുത്തിട്ടുണ്ട്, ടേംസ് ഓഫ് സർവീസസ് കൊടുത്തിട്ടുണ്ട്, പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, സർവീസ് ചാർജസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ആണ് അവിടെ ഉണ്ടാവുക. നിങ്ങൾക്ക് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ മറ്റുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾക്കുള്ള റിപ്ലൈ ഇവിടെ ഇവിടെ ഉണ്ടാവും. പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, പിന്നെ അതുപോലെ പെൻഷൻ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, ഈ മുദ്ര ലോണിൻ്റെ ഡീറ്റെയിൽസ്. നമുക്കിവിടെ പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് വേണ്ട ആളുകൾക്ക് എന്ത് ചെയ്യാം, ഇത് മുഴുവനായിട്ടൊന്ന് വായിച്ച് നോക്കാം. പിന്നെ അതുപോലെ തന്നെ കോൺടാക്ട്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഇവിടെ കോൺടാക്ട്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. Get twenty four into seven assistance anywhere. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ടോൾ ഫ്രീ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, രണ്ട് ടോൾ ഫ്രീ നമ്പർ കൊടുത്തിട്ടുണ്ട്, ടോൾ നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഇമെയിൽ I ഡിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടേംസ് ഓഫ് സർവീസ് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇതിൻ്റെ ഡെഫിനിഷൻസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് എന്ത് ചെയ്യാം, നമുക്ക് പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫീച്ചേഴ്സ് എന്താണെന്ന് വെച്ചാൽ തൽക്ഷണം ഒരു വ്യക്തിഗത വായ്പ, get a personal loan instantly. ഞങ്ങളുടെ ബാങ്കിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ജീവനക്കാർക്ക്, അത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലായിക്കൊള്ളട്ടെ, സംസ്ഥാന സർക്കാർ ജീവനക്കാരായിക്കൊള്ളട്ടെ, പൊതുമേഖലാ സ്ഥാപനത്തിൽ ജീവനക്കാരായിക്കൊള്ളട്ടെ, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളുകളായിക്കൊള്ളട്ടെ, മിനിറ്റുകൾക്കുള്ളിൽ എന്ത് ചെയ്യും, ഇവർക്ക് ഈ പറഞ്ഞിരിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ ലോൺ നൽകുന്നുണ്ട്. നിലവിൽ കാർ ലോണോ അതുപോലെ തന്നെ ഭവന വായ്പകളോ വ്യക്തിഗത വായ്പകളോ ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ വായ്പ നൽകുന്നുണ്ട്. ഇതിന് ബ്രാഞ്ച് വിസിറ്റിൻ്റെ ആവശ്യമില്ല. Apply online for a personal loan. ഒരു പേഴ്സണൽ ലോൺ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഏതാനും ക്ലിക്കുകൾ മാത്രമേ എന്തുള്ളൂ ഇതിനാവശ്യമുള്ളൂ. ഇതിന് ഡിജിറ്റൽ ഡോക്യുമെൻറ്റേഷൻ മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ സെക്യൂരിറ്റിയോ അതുപോലെ തന്നെ കൊളാട്രലോ ഒന്നും ആവശ്യമില്ല, ഈടും ജാമ്യമൊന്നും ആവശ്യമില്ല. ഫ്ലെക്സിബിൾ റീപേയ്മെൻ്റ് ആണുള്ളത്. പ്രീ അപ്രൂവ്ഡ് പേഴ്സണൽ ലോൺ ഉപഭോക്താക്കൾക്ക് ഇഷ്ടമുള്ള കാലാവധിയും തുകയും തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. Apply online for personal loan. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓൺലൈനായിട്ടാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. ഇവരുടെ ബ്രാഞ്ച് വിസിറ്റ് ഒന്നുമില്ല. പിന്നെ പിന്നെ അതുപോലെ തന്നെ എൻ ഇ എസ് എൽ വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എട്ട് ലക്ഷം രൂപ വരെയും, അതുപോലെ തന്നെ ഇ സൈൻ വഴിയാണെങ്കിൽ, ഈ സ്റ്റാമ്പിങ് വഴിയാണെങ്കിൽ എട്ട് ലക്ഷത്തിന് മുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്, പേഴ്സണൽ ലോൺ ഇവർ നൽകുന്നുണ്ട്.
നമുക്ക് ഈ ഒരു പേഴ്സണൽ ലോൺ എല്ലാ ആവശ്യങ്ങൾക്കും, വ്യക്തിപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു വായ്പ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. No security or collateral required. നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഈടും ജാമ്യവും ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. പ്രൊഡക്റ്റ് എലിജിബിലിറ്റി ആൻഡ് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏജ് ലിമിറ്റ് ഉണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സിനും അറുപത് വയസ്സിനിടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു വായ്പ ലഭിക്കുക. പിന്നെ മിനിമം ലോൺ എമൗണ്ട് എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. മാക്സിമം ലോൺ എമൗണ്ട് വരുന്നത് എട്ട് ലക്ഷം രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ loan repayment tenure up to seventy two months or age up to sixty five years. എഴുപത്തിരണ്ട് മാസം കൊണ്ട് തിരിച്ചടച്ചാൽ മതി. അതല്ലെങ്കിൽ അറുപത്തി അഞ്ച് വയസ്സിന് ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ലോൺ തുക തിരിച്ചടയ്ക്കണം എന്നാണ് എന്ത് ചെയ്യുന്നത് ഇവർ അവകാശപ്പെടുന്നത് അല്ലെങ്കിൽ പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ആധാർ ബേസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ലോൺ നൽകുന്നത്. അതിന് നമുക്ക് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നിർബന്ധമാണ്. ഇനി നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റിൽ ഹോം പേജിലേക്ക് വരുന്ന സമയത്ത് മുകളിലായിട്ട് click here for pre approved personal loan എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് let's us get start with personal loan എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കും. Login with customer I D, അതല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ, അതല്ലെങ്കിൽ ആധാർ നമ്പർ. നമുക്ക് ഈ ഒരു മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ പഞ്ചാബ് നാഷണൽ ബാങ്കിലെ കസ്റ്റമർ I D ഉണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ അവിടുത്തെ അക്കൗണ്ട് നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ എന്ത് ചെയ്യാം, ആധാർ നമ്പർ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യാം, ഇവിടെ നമ്മുടെ കസ്റ്റമർ I D enter ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ആ അക്കൗണ്ട് നമ്പർ ആണെങ്കിൽ അക്കൗണ്ട് നമ്പർ കൂടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇനി ആധാർ നമ്പർ ആണെങ്കിൽ ആധാർ കാർഡ് നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയായിട്ട് നിങ്ങളെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യും, ട്രാക്ക് അല്ലെങ്കിൽ റെസ്യൂം ആപ്ലിക്കേഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ആധാർ കാർഡുള്ള ആളുകൾ പിന്നെ ലോൺ അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, P N B pre approved personal loan വേണ്ടി അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തത് കൊണ്ട് മാത്രം എന്ത് ചെയ്യാം, ലോൺ ലഭിക്കണമെന്നില്ല. ഇവർ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്ന ആളുകൾക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ലോൺ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, Instagram ഇലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.